ഇവർക്കൊക്കെ ഇത്രയധികം സമ്പാദ്യമുണ്ടായിരുന്നോ? ഇവരുടെ സമ്പാദ്യ വിവരങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഞെട്ടും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടോപ്പ് 10 മലയാളത്തിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് പൊതുവെ എല്ലാത്തിനെയും എതിർക്കുന്ന സ്വഭാവമാണുള്ളത്. എങ്കിൽ കൂടിയും ബിസിനസ് ചെയ്ത് ശോഭിച്ച മലയാളികൾ ധാരാളമുണ്ട്. അങ്ങനെ ബിസിനസ്സിലൂടെ 2024-ലെ ഫോബ്സ് മാഗസീന്റെ അതിസമ്പന്നരുടെ പട്ടികയിൽ കയറിയ 10 പേരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്പർ 10, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. 1977-ൽ തന്റെ പിതാവിന്റെ കയ്യിൽ നിന്നും ഒരു ചെറിയ സംരംഭത്തിനായി 1 ലക്ഷം രൂപ വായ്പ വാങ്ങിയാണ് അദ്ദേഹം തന്റെ സ്റ്റെബിലൈസർ നിർമ്മാണ യൂണിറ്റ് തുടങ്ങുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അദ്ദേഹം വി ഗാർഡ് എന്ന സാമ്രാജ്യം പടുത്തുയർത്തി. 2000-ൽ അദ്ദേഹം ഇപ്പോൾ വണ്ടർല ഹോളിഡേയ്സ് എന്നറിയപ്പെടുന്ന വീഗാലാൻഡ് എന്ന അമ്യൂസ്മെന്റ് പാർക്ക് പണിതുയർത്തി. ഇതുകൂടാതെ വീഗാലാൻഡ് ഡെവലപ്പേഴ്സും ഇദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. വെറുമൊരു ബിസിനസ് സംരംഭകൻ മാത്രമല്ല കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. ഒരു സാധാരണക്കാരനായ ട്രക്ക് ഡ്രൈവറിന് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള കിഡ്നി ലഭിക്കാതെ പോയപ്പോൾ സ്വന്തം കിഡ്നി ദാനം ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയായ മനുഷ്യനാണ് അദ്ദേഹം. ഇതുകൂടാതെ മറ്റ് പല സാമൂഹിക പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന്റെ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ഏർപ്പെട്ടിരിക്കുന്നു. 13,280 കോടിയാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി. Number 9, SD Shibulal. Infosys സഹസ്ഥാപകനായ SD Shibulal innovations investment മാനേജ്മെന്റിന്റെ മേൽനോട്ടം വഹിക്കുന്നു. 2014-ൽ കമ്പനിയുടെ CEO സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പടിയിറങ്ങിയെങ്കിലും കമ്പനിയിൽ നിന്നും ചെറിയൊരു ഓഹരി കൈവശം വെക്കുന്നത് തുടരുകയാണ്. 700ഓളം അപ്പാർട്ട്മെന്റ്സ് സ്വന്തമായുള്ള ഷിബുലാൽ റിയൽ എസ്റ്റേറ്റിലും തന്റെ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്റെ മകൾ ശ്രുതി സ്ഥാപിച്ച് നടത്തിക്കൊണ്ടുപോകുന്ന ഒരു ബൊട്ടീക് റിസോർട്ട് ശൃംഖലയായ ദി താമരയുടെ ചെയർമാനുമാണ് അദ്ദേഹം. 16,600 കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി. Number 8, PNC Menon. Property developer Puthen Naduvakkattu Chenthamaraksha Menon അഥവാ PNC Menon 1976-ലാണ് കേരളത്തിൽ നിന്നും ഒമാനിലേക്ക് കുടിയേറിയത്. അവിടെ അദ്ദേഹം തന്റെ പാർട്ട്ണറുമായി ഒരു ഇന്റീരിയർ ഡെക്കറേഷൻ ബിസിനസ് ആരംഭിച്ചു. നാട്ടിലെ റിയൽ എസ്റ്റേറ്റിലെ അവസരം കണ്ട മേനോൻ 1995-ൽ ബാംഗ്ലൂരിൽ തന്റെ ഭാര്യയുടെ പേര് നൽകിക്കൊണ്ട് ഒരു ശോഭ ഡെവലപ്പേഴ്സ് തുടങ്ങി. ദുബായിൽ സ്ഥിരതാമസമാക്കിയ മേനോന്റെ മകൻ രവിയാണ് ശോഭ ഡെവലപ്പേഴ്സ് നടത്തുന്നത്. മേനോന്റെ മിഡിൽ ഈസ്റ്റിലെ ശോഭ റിയാലിറ്റിക്ക് UAE, Qatar, Oman, മറ്റ് ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം ശോഭ ഡെവലപ്പേഴ്സ് സ്ഥാപിക്കുന്നതിന് ഒരു വർഷം മുൻപ്, അതായത് 1994-ൽ Sree Kurumba educational and charitable trust സ്ഥാപിച്ചു. ഈ ട്രസ്റ്റ് 2006-ൽ പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിയും കിഴക്കഞ്ചേരിയും ദത്തെടുത്തു. ഈ ഗ്രാമങ്ങളിൽ വളരെ കുറഞ്ഞ മാസവരുമാനമുള്ള കുടുംബങ്ങളെ ട്രസ്റ്റ് സഹായിക്കുകയും 2500-ലധികം കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുകയും ചെയ്യുന്നു. 23,240 കോടിയാണ് അദ്ദേഹത്തിന്റെ ആസ്തി.
Number 7, TS Kalyanaraman. മലയാളികൾക്ക് മാത്രമല്ല, ഇന്ത്യയൊട്ടാകെ ഏറെ സുപരിചിതനാണ് TS Kalyanaraman. ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലും വ്യാപിച്ചു കിടക്കുന്ന 150 സ്റ്റോറുകളുള്ള സ്വർണ്ണാഭരണ ശൃംഖലയായ കല്യാൺ ജ്വല്ലേഴ്സിന്റെ ചെയർമാനാണ് കല്യാണരാമൻ. ഹിന്ദു പുരോഹിതരുടെ കുടുംബത്തിൽ നിന്നുള്ള മുത്തച്ഛൻ ദക്ഷിണേന്ത്യയിൽ സ്ഥാപിച്ച നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു തുണിക്കടയിൽ നിന്നാണ് ഈ ബിസിനസിന്റെ ഉത്ഭവം. കല്യാണരാമൻ 12 വയസ്സ് മുതൽ 1993 വരെ ആഭരണ ശൃംഖല ആരംഭിക്കുന്നതുവരെയും കുടുംബത്തിന്റെ തുണി വ്യാപാരത്തിൽ ജോലി ചെയ്തു. 1993-ൽ സ്വർണ്ണ വ്യാപാരത്തിലേക്ക് കാലുകുത്തിയ അദ്ദേഹത്തിന് പിന്നെ ഒരു തിരിഞ്ഞു നോട്ടത്തിന്റെ ആവശ്യമേ വന്നിട്ടില്ല. ജ്വല്ലറി ബിസിനസ് കൂടാതെ ദക്ഷിണേന്ത്യയിൽ കല്യാൺ ഡെവലപ്പേഴ്സ് പ്രൊജക്ടുകളുമായി അദ്ദേഹം റിയൽ എസ്റ്റേറ്റിലേക്കും പ്രവേശിച്ചു. 6 റോൾസ് റോയ്സ് കാറുകളും ഒരു ജെറ്റും ഹെലികോപ്റ്ററും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആസ്തി 26,560 കോടി രൂപയാണ്. നമ്പർ 6, സണ്ണി വർക്കി. 1959-ൽ ദുബായിലേക്ക് കുടിയേറിയ ഇന്ത്യൻ പ്രവാസി അധ്യാപകരുടെ മകൻ സണ്ണി വർക്കി K-12 സ്കൂളുകളുടെ ലോകത്തെ ഏറ്റവും വലിയ നടത്തിപ്പുകാരായ ജെംസ് എഡ്യൂക്കേഷന്റെ നിയന്ത്രണത്തിലാണ്. ഈ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനം 2019-ൽ CVC capital പാർട്ട്ണർമാരെ അതിന്റെ പ്രധാന നിക്ഷേപകനായി ഉറപ്പിച്ചു. മക്കളായ ഡിനോയും ജെയും യഥാക്രമം CEO ആയും ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായും ജെംസ് നടത്തുന്നു. ഇന്ത്യൻ ഇരുചക്രവാഹന നിർമ്മാതാക്കളായ മുഞ്ചൽ വംശത്തിൽപ്പെട്ട സുനിൽ മുഞ്ചാലിന് ജെംസിൽ ന്യൂനപക്ഷ ഓഹരിയുണ്ട്. വിദ്യാഭ്യാസ രംഗം കൂടാതെ കുട ബിസിനസ് സ്ഥാപനമായ വർക്കി ഗ്രൂപ്പിന്റെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. മനുഷ്യസ്നേഹിയായ സണ്ണി വർക്കി വർക്കി ഫൗണ്ടേഷന്റെ സ്ഥാപകനും ട്രസ്റ്റിയുമാണ്. അതുകൂടാതെ സണ്ണി വർക്കി ഒരു യുനെസ്കോ ഗുഡ്വിൽ അംബാസഡർ കൂടിയാണ്. 2015 ജൂണിൽ വർക്കി the giving പ്ലെഡ്ജിൽ പ്രതിജ്ഞാബദ്ധനായി തന്റെ ജീവിതകാലം മുഴുവൻ തന്റെ പണത്തിന്റെ പകുതിയെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നൽകുമെന്ന് പ്രതിജ്ഞയെടുത്തു. അദ്ദേഹത്തിന്റെ ആസ്തി 27,390 കോടി രൂപയാണ്. നമ്പർ 5, രവിപിള്ള. കേരളത്തിലെ ഒരു സാധാരണ കർഷകന്റെ ചെറിയ നിർമ്മാണ ബിസിനസ് തകർന്നതിനെ തുടർന്ന് സൗദി അറേബ്യയിലേക്ക് കുടിയേറി. അവിടെ ഒരു പ്രാദേശിക പങ്കാളിയുടെ സഹായത്തോടെ അദ്ദേഹം 1978-ൽ തന്റെ RP group തുടങ്ങി. തന്റെ ഗൾഫിലെ സമ്പാദ്യം തിരികെ ജന്മനാട്ടിലെ ഓഹരികൾ സ്വന്തമാക്കാനായി അദ്ദേഹം വിനിയോഗിച്ചു. ഇന്ന് കേരളത്തിലെ ബാങ്കുകൾ, ഹോട്ടലുകൾ, റിയൽ എസ്റ്റേറ്റ് എന്നിവയിലെ ഓഹരികൾ അദ്ദേഹത്തിന് സ്വന്തമാണ്. 5 സ്റ്റാർ ഹോട്ടലുകളായ the Raviz Ashtamudi, the Raviz Kadavu, the Raviz Kovalam തുടങ്ങി ധാരാളം ബിസിനസ്സുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി അദ്ദേഹത്തിനുണ്ട്. 2015-ൽ തന്റെ മകൾ ഡോക്ടർ ആരതി പിള്ളയുടെ അത്യാഡംബര വിവാഹം ഏറെ ചർച്ചകൾക്ക് കാരണമായി. അതുകൂടാതെ 2022 ജൂണിൽ 100 കോടി രൂപയ്ക്ക് എയർബസ് H145 helicopter സ്വന്തമാക്കിയപ്പോഴും അദ്ദേഹം വാർത്തകളിൽ ഇടം നേടി. രാജ്യത്തിന്റെ വളർച്ചയിലുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകളെ മാനിച്ചുകൊണ്ട് 2010-ൽ രാജ്യം അദ്ദേഹത്തിന് പത്മശ്രീ നൽകി ആദരിച്ചു. 27,485 കോടി രൂപയാണ്.
നമ്പർ 4, ഷംഷീർ വയലിൽ. മിഡിൽ ഈസ്റ്റിലെ ആശുപത്രികൾ, ക്ലിനിക്കുകൾ, ഫാർമസികൾ എന്നിവയുടെ ശൃംഖലയായ ബുർജീൽ ഹോൾഡിംഗ്സിന്റെ സ്ഥാപകനും ചെയർമാനുമാണ് ഷംഷീർ വയലിൽ. ബോളിവുഡ് സൂപ്പർ സ്റ്റാർ ഷാറുഖ് ഖാനാണ് ബുർജീൽ ഹോൾഡിംഗ്സിന്റെ ബ്രാൻഡ് അംബാസിഡർ. 2022 ഒക്ടോബറിൽ ലിസ്റ്റ് ചെയ്തതോടെ അദ്ദേഹത്തിന്റെ ആസ്തി വർദ്ധിച്ചു. കേരളത്തിലെ ഒരു ബിസിനസ് കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം മെഡിക്കൽ പഠനത്തിന് ശേഷം മിഡിൽ ഈസ്റ്റിലേക്ക് കുടിയേറുകയും പ്രാദേശിക ആശുപത്രിയിൽ റേഡിയോളജിസ്റ്റായി ജോലി ചെയ്യുകയും ചെയ്തു. ഗൾഫ് റീറ്റെയിലിംഗ് കോടീശ്വരനായ MA Yusuf അലിയുടെ പിന്തുണയോടെ 2007-ൽ അബുദാബിയിൽ ഒരു ആശുപത്രി വയലിൽ ആരംഭിച്ചു. ഇപ്പോൾ 16 ആശുപത്രികളും 24 മെഡിക്കൽ സെന്ററുകളും ബുർജിലിനുണ്ട്. നിക്ഷേപ സ്ഥാപനമായ അമാനത്ത് ഹോൾഡിംഗ്സിന്റെ വൈസ് ചെയർമാനുമായിരുന്നു വയലിൽ. എന്നാൽ 2022 മെയ് മാസത്തിൽ രാജിവെച്ചു. മെഡിക്കൽ സേവനദാതാക്കളായ ലിസ്റ്റഡ് റെസ്പോൺസ് പ്ലസ് ഹോൾഡിംഗ്സിന്റെ ചെയർമാനായി തുടരുന്നു. അദ്ദേഹത്തിന്റെ ആസ്തി 29,050 കോടി രൂപയാണ്. നമ്പർ 3, ക്രിസ് ഗോപാലകൃഷ്ണൻ. ഇൻഫോസിസ് സഹസ്ഥാപകൻ ക്രിസ് സേനാപതി ഗോപാലകൃഷ്ണൻ 2014-ൽ കമ്പനിയിൽ നിന്നും വിരമിച്ചു. ഇൻഫോസിസിൽ CEO, vice chairman തുടങ്ങിയ വിവിധ സ്ഥാനങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. വിരമിച്ചതിനു ശേഷം തന്റെ ബിസിനസ് ഇൻക്യുബേറ്റർ ആക്സിലർ വെഞ്ചേഴ്സ് വഴിയും ചില വെഞ്ചർ ഫണ്ടുകൾ വഴിയും കീ മൊബിലിറ്റി, ഓട്ടോമൊബൈൽ സേവനദാതാവ് പോലുള്ള നിരവധി സ്റ്റാർട്ടപ്പുകളിൽ അദ്ദേഹം നിക്ഷേപം നടത്തി. ഇന്ത്യയുടെ IT വ്യവസായത്തിന്റെ പരിണാമം വിവരിക്കുന്ന ഇതിഹാസ എന്ന ഡിജിറ്റൽ ആപ്ലിക്കേഷനും ഗോപാലകൃഷ്ണൻ ധനസഹായം നൽകി സൃഷ്ടിച്ചിട്ടുണ്ട്. മദ്രാസിലെ IITയിൽ ഭാര്യയുടെ പേരിലുള്ള സുധാ ഗോപാലകൃഷ്ണൻ ബ്രെയിൻ റിസർച്ച് സെന്ററിന് അദ്ദേഹം ധനസഹായം നൽകി. അദ്ദേഹത്തിന്റെ ആസ്തി 32,643 കോടി രൂപയാണ്. നമ്പർ 2, ജോയ് ആലുക്കാസ്. ഒരു ജ്വല്ലറി ഉടമയുടെ മകനായ ജോയ് ആലുക്കാസ് 1987-ൽ അബുദാബിയിൽ കുടുംബത്തിന്റെ ആദ്യത്തെ വിദേശ സ്റ്റോർ തുറക്കുവാൻ മിഡിൽ ഈസ്റ്റിലേക്ക് പോയി. ഇപ്പോൾ ഇന്ത്യയിലുടനീളം 100 ഔട്ട്ലെറ്റുകളും വിദേശത്ത് 60 ഔട്ട്ലെറ്റുകളുമുള്ള ജോയ് ആലുക്കാസ് ബ്രാൻഡിന്റെ സ്വന്തം ബ്രാൻഡ് ലോഞ്ച് ചെയ്യുവാൻ അദ്ദേഹം തീരുമാനിച്ചു. മണി എക്സ്ചേഞ്ച്, വസ്ത്രം, മാളുകൾ, റിയൽ എസ്റ്റേറ്റ് എന്നിവ അദ്ദേഹത്തിന്റെ മറ്റ് താൽപ്പര്യങ്ങളിൽ ഉൾപ്പെടുന്നു. ആലുക്കാസിന്റെ മകൻ ജോൺ പോൾ അന്താരാഷ്ട്ര ജ്വല്ലറി ബിസിനസിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. IPO വിപണിയിലെ ഇടിവ് ചൂണ്ടിക്കാട്ടി ജ്വല്ലറി ബിസിനസിന്റെ പൊതു ലിസ്റ്റിംഗ് മാറ്റിവെക്കുവാൻ ആലുക്കാസ് തീരുമാനിച്ചു. ലിസ്റ്റ് ചെയ്യുന്നതിലൂടെ ജോയ് ആലുക്കാസ് ഇനിയും ഉയരങ്ങളിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2018 മെയ് മാസത്തിൽ ഓഖി ചുഴലിക്കാറ്റിന്റെ ഇരകൾക്കുള്ള ദുരിതാശ്വാസ നിധിയായി ജോയ് ആലുക്കാസ് 2 കോടി രൂപ സംഭാവന ചെയ്തു. 2018 സെപ്റ്റംബറിലെ കേരളത്തിലെ വെള്ളപ്പൊക്കത്തിനു ശേഷം ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ വീട് നഷ്ടപ്പെട്ടവർക്ക് 250 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചു. അനാഥരായ 350 വിദ്യാർത്ഥികൾക്ക് ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ 5 വർഷത്തേക്ക് വിദ്യാഭ്യാസ സഹായം ഉറപ്പാക്കുന്ന ജോയ് ഓഫ് ഹോപ്പ് സ്കോളർഷിപ്പ് നൽകി. തൃശൂർ ആസ്ഥാനമായി ഒരു വൃദ്ധസദനം, സാന്ത്വന പരിചരണ കേന്ദ്രം എന്നിവയുടെ പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 36,250 കോടി രൂപയുടെ ആസ്തിയാണ് അദ്ദേഹത്തിനുള്ളത്.
Number 1, MA Yusuff Ali. ലോകമെമ്പാടുമുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയുടെയും ലുലു ഇന്റർനാഷണൽ ഷോപ്പിംഗ് മാളിന്റെയും ഉടമസ്ഥതയിലുള്ള ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ് അദ്ദേഹം. ഏറ്റവും കൂടുതൽ ഇന്ത്യൻ പ്രവാസികൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ. കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നുമുള്ള യൂസഫ് അലി 1973-ൽ അബുദാബിയിലേക്ക് തന്റെ അമ്മാവന്റെ ചെറുകിട വിതരണ ബിസിനസ്സിൽ ചേരുവാൻ പോയി. 2020 ഏപ്രിലിൽ അബുദാബിയിലെ രാജകുടുംബാംഗം $1 ബില്യൺ ലുലുവിൽ 20% ഓഹരി സ്വന്തമാക്കിയതായാണ് റിപ്പോർട്ട്. സ്കോട്ട്ലാൻഡിലെ വാൾഡോർഫ് അസ്റ്റോറിയയും UK metropolitan പോലീസിന്റെ മുൻ ആസ്ഥാനമായ ഗ്രേറ്റ് സ്കോട്ട്ലാൻഡ് യാർഡ് ഹോട്ടലും മറ്റ് ആസ്തികളിൽ ഉൾപ്പെടുന്നു. കൊച്ചി ലേക്ക് ഷോർ ആശുപത്രി ചെയർമാൻ, സാമൂഹിക രംഗത്തെ സംഭാവനകൾ എന്നിവ കണക്കിലെടുത്ത് 2008-ൽ രാജ്യം ഇദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. ഇന്ത്യയിലും ഗൾഫിലും നിരവധി സാമൂഹിക, ജീവകാരുണ്യ, മാനുഷിക പ്രവർത്തനങ്ങളിൽ യൂസഫ് അലി സജീവമാണ്. ലുലു ഹൈപ്പർ മാർക്കറ്റുകൾ വഴി UAE-യിലെ ഭിന്നശേഷിക്കാർ വളർത്തുന്ന ജൈവ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും അദ്ദേഹം മുൻകൈയെടുത്തു. ഗുജറാത്ത് ഭൂകമ്പത്തിനും ഏഷ്യയിലെ സുനാമി ദുരിതാശ്വാസ നിധിക്കും ടൈഫൂൺ, വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ടുകൾക്കും യൂസഫ് അലി സംഭാവന നൽകി. 2018 ഓഗസ്റ്റിൽ കേരളത്തിലെ പ്രളയബാധിതരുടെ ദുരിതാശ്വാസത്തിനും പുനരധിവാസത്തിനുമായി അദ്ദേഹം 9.5 കോടി രൂപ സംഭാവന ചെയ്തു. 63,080 കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ മലയാളത്തിലെ അതിസമ്പന്നരായ നടിമാരുടെയും അതുപോലെ തന്നെ അതിസമ്പന്നരായ MLA-മാരെയും പറ്റിയുള്ള വീഡിയോയും നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. നിങ്ങളത് കാണാൻ മറക്കില്ലല്ലോ. മറ്റൊരു വീഡിയോയിലൂടെ കാണുമ്പോഴേക്കും നന്ദി.